കോഴിക്കോട് പെരുവണ്ണാമുഴി പൂഴിത്തോട് മാവട്ടത്ത് പുലി ഇറങ്ങിയതായി സംശയം. പ്രദേശത്ത് പോലീസ് ജാഗ്രതാ നിർദ്ദേശം നൽകി. കൂട്ടിലുള്ള 2 പട്ടികളെ ആക്രമിച്ചതായി നാട്ടുകാർ പറയുന്നു. പ്രായമായവരും സ്കൂൾ വിദ്യാർത്ഥികളും ജാഗ്രത പാലിക്കണമെന്ന് പോലീസ് അറിയിച്ചു. വിവരങ്ങളുമായി ആനന്ദ് ചേരുന്നു. ആനന്ദ്, വിശദാംശങ്ങൾ.
ആതിര, കഴിഞ്ഞ ദിവസം രാത്രി പ്രദേശവാസികളുടെ രണ്ട് നായ്ക്കളെ വന്യജീവികൾ ആക്രമിച്ചിരുന്നു. ഇത് തന്നെയാണ് പുലിയാണെന്നുള്ള ഒരു സംശയത്തിലേക്ക് നാട്ടുകാരെ എത്തിക്കുന്നത്. ഒന്ന് രണ്ട് പേർ അത്തരത്തിൽ പുലിയോട് സാദൃശ്യമുള്ള മൃഗങ്ങളെ കണ്ടതായും പിന്നീട് പുറത്ത് വന്നിരുന്നു. ഇതോടുകൂടി തന്നെയാണ് പോലീസ് ഇപ്പോൾ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഈ പൂഴിത്തോട് ജമിനി കുമ്പക്കലിക്കുന്ന വീട്ടിലെയും പൂഴിത്തോട് സെന്റ് മേരീസ് ഭാഗത്തുള്ള സണ്ണി ഉറുമ്പിന്റെയും വീട്ടിലെ നായകളെയായിരുന്നു ഇത്തരത്തിൽ ആക്രമണത്തിനിരയായത്. തുടർന്ന് പെരുവണ്ണാമൂഴി ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ ഇ ബൈജുനാഥിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഈ സ്ഥലം പരിശോധിക്കുകയും ഇതോടെ പ്രദേശവാസികൾക്ക് വനംവകുപ്പും പെരുവണ്ണാമൂഴി പോലീസും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കുട്ടികൾ പ്രത്യേകിച്ച് സ്കൂളിലേക്ക് പോകുന്നതും പ്രായമായവർ യാത്ര ചെയ്യുമ്പോഴും പ്രത്യേകമായ ജാഗ്രത പാലിക്കണമെന്ന് ഈ പോലീസ് അടക്കം അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ആളുകൾ അത്തരത്തിലൊരു ജാഗ്രത നിർദ്ദേശമാണ്, പ്രത്യേകിച്ച് ഈ വന്യജീവി ആക്രമണം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ തന്നെ അത്തരത്തിലൊരു ജാഗ്രതയിൽ ഭയപ്പാട് തന്നെയാണ് നാട്ടുകാർ. എന്നാൽ ജാഗ്രതയാണ് വേണ്ടത്. ഈ കാര്യത്തിൽ ഇപ്പോൾ ഒരു സ്ഥിരീകരണമുണ്ടെങ്കിലും ഈ നാട്ടുകാരുടെ അത്തരത്തിലുള്ള അഭിപ്രായം ഇപ്പോൾ വരുന്നുണ്ട്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇത്തരത്തിലൊരു ജാഗ്രതാ നിർദ്ദേശം പൊതുവെ പുറപ്പെടുവിച്ചിട്ടുള്ളത്. അതിര.
വ്യക്തമാണ് ആനന്ദ്.